മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്. ഞാനും നീയും കൂടിയാണ് എന്ന് പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് വന്നു. ബഹുവചനാണ്, നേരത്തെ ഏകവചനാണ്, ഇപ്പോൾ ബഹുവചനാണ്. നമ്മൾ രണ്ടാളും കൂടിയാണ് ഈ കുടുംബം പോരുന്നത്. കാരണം നിങ്ങൾ പുറത്തു പോയിട്ട് ജോലി ചെയ്ത് ശമ്പളം വാങ്ങി അരിയും സാധനങ്ങളും മറ്റും വാങ്ങുന്നു. അപ്പോൾ ഞാനിവിടെ ഈ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ജോലി ചെയ്ത് ഒന്നുമില്ലാതെ കൂലി തരുന്നില്ല. കൂലി തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കിട്ടിയ കൂലി തന്നെ എനിക്ക് തരണം.
ഈ
അവിടെ കൊടുത്ത അവിടുന്ന് കിട്ടിയ കൂലി ഉണ്ടല്ലോ, ചെറുപ്പക്കാരനാണെങ്കിൽ ഈ ഈ പുരുഷന് കിട്ടിയ കൂലി, ആ കൂലി തന്നെ കൊടുത്താലേ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ കൊടുക്കണം, ചിലപ്പോൾ ചെറിയ കുറവുണ്ടാവും, അത്രയേ ഉണ്ടാവുള്ളൂ ഏറ്റക്കുറച്ചിൽ.
നമ്മുടെ ആ, നം- നമ്മുടെ കുട്ടി അല്ല, എൻ്റെ കുട്ടി, എൻ്റെ കുടുംബം, എൻ്റെ ജീവിതം എന്നതിൽ നിന്നും നമ്മുടെ കുട്ടി, നമ്മുടെ കുടുംബം, ബഹുജനം.
നമ്മളാണ് നമ്മുടെ കുട്ടി ഒരു ബഹുജനത്തിലേക്ക് വരണം. അപ്പോൾ ഞാനത് പറഞ്ഞു വന്നതേ ഉള്ളൂ. അതായത് വൈജ്ഞാനിക കേരളത്തിൻ്റെ തലത്തിലേക്ക് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് താഴത്തേക്ക് പോകുമ്പോൾ അവിടെ തൊഴിലാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഈ കേരളത്തിലെ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ ലക്ഷക്കണക്കിന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്പത്തിമൂന്ന് ലക്ഷം വരുന്ന അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുടെ തൊഴിലില്ലായ്മ പ്രശ്നത്തിൻ്റെ മുമ്പിൽ ഞാൻ എൻ്റെ ശിരസ് കുനിക്കുന്നു എന്ന് പറയുന്ന നിരവധി ആളുകളുണ്ട്. ഞാൻ പരസ്യമായിട്ട് പറയുകയാണ്, ഞാൻ ശിരസ് കുനിക്കുന്നില്ല. ഞാൻ കെ എസ് വൈ എഫിൻ്റെയും ഡി വൈ എഫിൻ്റെയും പ്രവർത്തകനായിട്ട് നടക്കുന്ന സന്ദർഭത്തിൽ അന്നൊരു തരം ദാർശനികമായ കാഴ്ചപ്പാടോടുകൂടി ഞാൻ പറഞ്ഞിരുന്നു, തൊഴിലില്ലായ്മ മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നമാണ് എന്ന്. എപ്പോഴാണോ മുതലാളിത്തത്തിൻ്റെ അന്ത്യം കുറിക്കാൻ സാധിക്കുക, അന്ന് മാത്രമേ തൊഴിലില്ലായ്മ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തൊഴിലില്ലായ്മ മുതലാളിത്ത സമൂഹത്തിൻ്റെ ഒരു ഉൽപ്പന്നമായിട്ട് ലോകം, കാരണം ഏറ്റവും ചെറിയ വിലക്ക് അധ്വാനശേഷിയെ വാങ്ങാനുള്ള കഴിവ് മുതലാളിത്തത്തിന് ലഭിക്കണമെങ്കിൽ അവിടെ റിസർവ് വന റിസർവായിട്ട് കിടക്കുന്ന തൊഴിൽ വിൽക്കാൻ അല്ലെങ്കിൽ തൊഴിൽ ചെയ്യാൻ തയ്യാറുള്ള ജനങ്ങൾ വേണം. അപ്പോൾ ആ തൊഴിലില്ലായ്മ അവരുടെ വർഗപരമായ ആവശ്യത്തിൻ്റെ കാര്യമാണ് എന്നുള്ളതാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്.